ജിദ്ദയിൽ നടന്ന ഗൂഗ്ളീസ് ഇന്റർനാഷണൽ സ്കൂൾ ഫുട്ബോൾ ടൂർണമെന്റ് സീസൺ two സമാപിച്ചു. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള ഇന്റർനാഷണൽ സ്കൂളുകൾ അണിനിരന്ന ടൂർണമെന്റിൽ ജിദ്ദയിലെ ഇന്റർനാഷണൽ ഇന്ത്യൻ സ്കൂൾ മൂന്ന് വിഭാഗങ്ങളിലും കിരീടം നേടി.
ജിദ്ദയിലുള്ള വിദേശ ഇന്റർനാഷണൽ സ്കൂളുകളെ ഒരു കുടക്കീഴിൽ കൊണ്ടുവരുന്നതായിരുന്നു ഗൂഗ്ലീസ് സംഘടിപ്പിച്ച football tournament. India, Sri Lanka, Indonesia, Philippines എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള ടീമുകളും ജിദ്ദയിലെ വിവിധ ഇന്റർനാഷണൽ സ്കൂളുകളും ടൂർണമെന്റിൽ പങ്കെടുത്തു. പതിമൂന്ന് മുതൽ പതിനെട്ട് വയസ്സ് വരെ മൂന്ന് കാറ്റഗറികളിലായായിരുന്നു മത്സരങ്ങൾ. നവംബർ പതിനാല്, ഇരുപത്തിയൊന്ന് തീയതികളിൽ നടന്ന പ്രാഥമിക റൗണ്ട് മത്സരങ്ങൾക്ക് ശേഷം വെള്ളിയാഴ്ച ഫൈനൽ മത്സരങ്ങൾ നടന്നു. മൂന്ന് വിഭാഗങ്ങളിലും ജിദ്ദയിലെ ഇന്റർനാഷണൽ ഇന്ത്യൻ സ്കൂളാണ് ജേതാക്കൾ. പതിനെട്ട് വയസ്സ് വിഭാഗത്തിൽ അൽ ഹുക്കാമ ഇന്റർനാഷണൽ സ്കൂളിനെ എതിരില്ലാത്ത മൂന്ന് ഗോളുകൾക്കാണ് പരാജയപ്പെടുത്തിയത്. പതിനാറ് വയസ്സ് വിഭാഗത്തിൽ അൽ മവാരിദ് ഇന്റർനാഷണൽ സ്കൂളിനെ മൂന്ന് ഒന്നിന് പരാജയപ്പെടുത്തിയ ഇന്റർനാഷണൽ ഇന്ത്യൻ സ്കൂൾ പതിമൂന്ന് വയസ്സ് വിഭാഗത്തിൽ അഹ്ദാബ് ഇന്റർനാഷണൽ സ്കൂളിനെ ഏകപക്ഷീയമായ അഞ്ച് ഗോളുകൾക്ക് തകർത്താണ് കിരീടം സ്വന്തമാക്കിയത്. സമാപന ചടങ്ങിൽ വെച്ച് വിജയികൾക്കുള്ള ട്രോഫികൾ വിതരണം ചെയ്തു. സാമൂഹിക, സാംസ്കാരിക, വിദ്യാഭ്യാസ രംഗത്തെ പ്രമുഖർ പങ്കെടുത്തു. Jaleel Kannamangalam, twenty four, Jeddah.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.